ഗുരുവായൂരപ്പ തുണ. ഗുരുവായൂരപ്പ ശരണം. അടിയനെ കാക്കേണമേ എന്നും കനിവുള്ള ഫലപ്രാപ്തി അടിയനും സാധിക്കാൻ കൂടെയെന്നും ഉണ്ടാകേണമേ. പലതരം ചിന്തയാൽ ഉഴലുന്ന എൻ മനം തളരാതെ കാത്തുരക്ഷിക്കേണമേ. ഒരു നേരം മാത്രമല്ല, എന്നും എൻ മനസ്സിൽ നിൻ നാമജപം ജ്വലിക്കും. കൃഷ്ണ, നിൻ നാമജപം ജ്വലിക്കും. സർവൈശ്വര്യമെന്നും നേടാൻ നിൻ രൂപമെന്നും മനസ്സിൽ തെളിയേണം. എന്നുണ്ണിക്കണ്ണ, നിൻ നാമജപം എന്നും തുളസിമാലയിൽ എൻ കണ്ണ നീ എന്നും പുഞ്ചിരി തൂകി നിന്നുവല്ലോ. ശ്രീകൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരേ. ഗുരുവായൂരപ്പ തുണ. അനന്തസാഗരം ഭഗവാനെ, അനന്തസാഗരത്തിൽ കുടികൊള്ളും ഭഗവാനെ, അനന്തമീ ജീവിതത്തിൻ അർത്ഥമെന്ത്? അറിവില്ല പൈതങ്ങൾക്ക് അറിവോടെ ജീവിക്കാൻ കനിവുള്ള ഒരു മനം നൽകേണം. പ്രപഞ്ചസത്യങ്ങൾ എന്തെന്നറിയുവാൻ അടിയങ്ങൾക്ക് ഇതുവരെ സാധിച്ചില്ല. ഭൂലോകനാഥാനിൻ ഭൂമിയിൻ അതിശയത്തിൽ ഞാനുമൊരു അണുവായി പിറന്നുവല്ലോ. സാഗരങ്ങൾ സാക്ഷിയായി നിൻ രൂപദർശനം മാനസത്തിൻ പീഡകൾ ഒഴിവാക്കും. അനന്തതയിൽ വാഴും ഭഗവാനെ, നിൻ നാമജപം എന്നും ശാശ്വതമാം. ഗീതാ അമൃതത്തിൻ പുണ്യവചനങ്ങൾ പുണ്യമാം ഒരു ജീവിതത്തിൻ അർത്ഥമെന്നും ഭഗവാനെ, പുണ്യമായ ഒരു ജീവിതത്തിൻ അർത്ഥമെന്നും. അനന്തസാഗരം ഭഗവാനെ.